കോൺഗ്രസിന്റെ ചരിത്രം പരിശോധിച്ചാൽ എപ്പോഴും Congress മതസാമുദായിക സംഘടനകളുമായി ചേർന്ന് നിന്നിരുന്നു, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ടു പോയിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന് ആ സമുദായ വോട്ടുകളിൽ കൃത്യമായ ചോർച്ച സംഭവിച്ചിട്ടുണ്ട്. അതാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇടതുപക്ഷത്തിന് ഭരണ തുടർച്ച ഉണ്ടാകുവാനായ സാഹചര്യം. ഇപ്പോഴിതാ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. ഏറെ കഴിയാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഒരു പക്ഷേ എനിക്കും താങ്കൾക്കുമൊക്കെ ദിവസങ്ങളുണ്ടല്ലോ എന്ന് തോന്നിയേക്കാം. പക്ഷേ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ട സമയമായി കഴിഞ്ഞു. ആ അണിയറ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആണോ നേതാക്കൾ ഈ സാമുദായിക യോഗങ്ങളിൽ, പരിപാടികളിൽ മത്സരിച്ച് പങ്കെടുക്കുന്നത്?
അഭിലാഷിന്റെ ഇൻട്രോയിൽ ഒരു തിരുത്തുണ്ട് എനിക്ക്. അതായത് സമുദായ സംഘടനകളെ കണ്ടാൽ മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഭരണം കിട്ടും എന്നുള്ള ഒരു പിന്നെ ആ സമുദായങ്ങളെ കുറച്ച് ഞാൻ പറയുന്നില്ല, ആ ഒരു ഇതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല.
ആ
കാരണം കേരളത്തിലെ ജനങ്ങൾ എല്ലാ സമുദായത്തിൽപ്പെട്ടവരാണ്.
ആ
കേരളത്തിലെ ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്കും സുരക്ഷിതയ്ക്കും വേണ്ടിയിട്ട് പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്നെ ഭരണ തുടർച്ച നൽകുകയാണ് ചെയ്തത്. ഇവിടെ സംഭവിക്കുന്നത് എന്താണ് ആക്ച്വലി? ഇവിടെ ഇപ്പോൾ ramesh chennithala vd satheesan തമ്മിലുള്ള ചക്കളത്തി പോരാട്ടവും പിന്നെ ഗുസ്തി മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാത്ത ഉദാഹരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ പിന്നെ പാരീസ് ഒളിമ്പിക്സിൽ പിന്നെ മത്സരത്തിൽ ഏകപക്ഷീയമായിട്ട് എതിരാളികളെ മലർത്തിയടിച്ച് ഫൈനലിലെത്തിയ പിന്നെ ഗുസ്തി പിന്നെ മത്സരത്തിലെ പിന്നെ വിഘ്നേഷ് ഫോഗട്ടിന് സ്വർണ്ണ മെഡൽ നഷ്ടപ്പെടുക എന്ന് മാത്രമല്ല, ആ മത്സരത്തിൽ നിന്ന് പുറത്താകേണ്ട ഗതികേട് വന്നു.
ആ ആ
തന്നെയുമല്ല, സിൽവറും ബ്രോൺസ് പോലും കിട്ടിയില്ല. വളരെ നിരാശയായിട്ട് അവർക്ക് നാട്ടിലേക്ക്, ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ചാരശക്തികൾ, അതിന്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച ആരാണെന്നൊക്കെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. അതെന്തായാലും ഏതാണ്ട് അതേ അവസ്ഥയിലാണ് ഇപ്പൊ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എതിരാളികളെ എല്ലാം മലർത്തിയടിച്ച് തനിക്ക് ഒരു എതിരാളികളില്ലാത്ത അവസ്ഥയിൽ തന്റെ മുതിർന്ന നേതാക്കളെയും കോൺഗ്രസിന് വെള്ളവും പിന്നെ വിത്തും നൽകി പാകി അതിനെ തളർപ്പിക്കാൻ ശ്രമിച്ച നേതാക്കളെല്ലാം മൂലക്കിരുത്തി ഏതാനും ചില ആളുകളുടെ ഒരു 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 സംഘടനയെ അതിനെ ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ramesh chennithala ഇപ്പൊ നേരത്തെ പിന്നെ അഭിലാഷ് പറഞ്ഞ പോലെ അദ്ദേഹം താൻ പുറകെ ഉണ്ടെന്നും താൻ കുതിച്ചു മുന്നോട്ട് പോകുമെന്നും ഒരൊറ്റ നിമിഷം കൊണ്ട് ചാടി മുന്നിൽ കയറി ഈ പറയുന്ന സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങി എന്നുള്ള വാക്ക് ഉപയോഗിച്ച് സാക്ഷാൽ വി.ഡി.
ആ
സതീശനാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്.
ആ
ഏറ്റവും നിർഭാഗ്യവശം എന്ന് പറയുന്നത് വി.ഡി. സതീശനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് പിന്നെ NSSന്റെ ശാസനം ഏറ്റുവാങ്ങേണ്ട വന്നു. അവിടെ 11 വർഷങ്ങൾക്ക് ശേഷം ramesh chennithala അവർ കൊണ്ടുവന്ന ആ മന്ദശതാബ്ദി ആഘോഷങ്ങളുടെ പല അതിന്റെ വർഷത്തിൽ പിന്നെ അദ്ദേഹത്തിനെ ഉദ്ഘാടകനാക്കി SNDP general secretary ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ ഈ vd satheesan അതിരൂക്ഷമായിട്ട് വിമർശിച്ച് യോഗ്യൻ ramesh chennithala എന്ന് പറഞ്ഞു.
ആ ഉം
പക്ഷെ അദ്ദേഹം UDF അധികാരത്തിൽ വരികയില്ല എന്നും കൂടെ തറപ്പിച്ചു പറഞ്ഞു.
ഉം
കൂടാണ്ട് മുസ്ലിം ലീഗിന്റെ വി.ഡി. സതീശനെ തള്ളിക്കളഞ്ഞ് രമേശ് ചെന്നിത്തലയായിട്ട് കൈകോർക്കുന്ന രംഗമാണ് ഇവിടെ വി.ഡി. സതീശനെ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയിരിക്കുന്ന ഗതികേട് എന്ന് പറയുന്നത്. അതിനാണ് ഞാൻ വിഘ്നേഷ് ഫോഗട്ടിനെ അതിനകത്ത് ഉപമിച്ചത്.
ആ ആ
ഇവിടെ എന്താ നടക്കുന്നത്? ഈ സമുദായ നേതാക്കളുടെ ചുറ്റും കൂടി നിന്നുകൊണ്ട് സമുദായ നേതാക്കളോടൊപ്പം നിന്ന് കേരളത്തിന്റെ ഭരണം പിടിക്കുക എന്നുള്ളൊരു വ്യാമോഹമാണ്. കേരളത്തിലെ സമുദായ നേതാക്കന്മാരും കേരളത്തിലെ സമുദായത്തിലെ ജനങ്ങളും എല്ലാം വിവേകമുള്ളവരാണ്. അവർ നിഷ്പക്ഷമായിട്ട് ചിന്തിച്ച് ഒരു സുരക്ഷിത കേരളത്തിന്, മതേതര കേരളത്തിന് മതസൗഹാർദ്ദം നിലനിൽക്കാൻ, അതുപോലെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടതുപക്ഷ മുന്നണിയെ മൂന്നാമത് അധികാരത്തിലേക്കും ഏറ്റും എന്ന ഒരു പ്രതീക്ഷ വലിയ രീതിയിൽ തന്നെ ഇവരുടെ മനസ്സിൽ വന്നപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ചെറിയ എന്തെങ്കിലും ഒരു പ്രതീക്ഷ തങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷയിലൂടെ
ആ ആ യെസ്, എന്തായാലും ശ്രീ Reji Lukose, ഞാനൊന്ന് ഇടപെടുന്നത് ഇപ്പോൾ ഈ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങളിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളുമൊക്കെയായി ചർച്ച ചെയ്യുന്ന, PK കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച ചെയ്യുന്ന രമേശ് ചെന്നിത്തലയെ അടക്കം കാണാം.
എനിക്കിവിടെ ബൗൺസ് ചെയ്യുന്നുണ്ട്, അതൊന്ന് കീപ്പ് ചെയ്ത് നന്നായിരിക്കും.
താങ്കൾ ഈ പറഞ്ഞതുപോലെ സമുദായ സംഘടനകളുടെ തിണ്ണ നിരങ്ങുന്ന എന്ന പരാമർശം താങ്കൾ നടത്തിയത് കൊണ്ട് താങ്കൾക്കറിയാമല്ലോ, 11 വർഷത്തിന് ഇടവേളയ്ക്ക് ശേഷമാണ് രമേശ് ചെന്നിത്തല NSSന്റെ ആസ്ഥാനത്തെത്തുന്നത്. എന്തായിരുന്നു ആ പിണക്കത്തിന് കാരണം? താക്കോൽ സ്ഥാനത്ത് രമേശ് ചെന്നിത്തലയെ അവരോധിക്കണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെട്ട ഒരു പശ്ചാത്തലം, അവിടെ നിന്ന് ചെന്നിത്തലയുമായി തെറ്റിപ്പിരിയുന്ന സാഹചര്യം, ഇതിപ്പോൾ അവിടേക്ക് പോയി കാണുന്നു ഈ നേതാക്കളെന്ന് നമുക്ക് പൂർണ്ണമായും വിലയിരുത്താൻ സാധിക്കുമോ? ഈ ചടങ്ങുകളിലേക്ക് ഇവർ ക്ഷണിക്കപ്പെടുന്നതും അവിടേക്ക് പോകുന്നതും തമ്മിൽ വലിയ വ്യത്യാസമില്ലേ? അല്പസമയം മുമ്പ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തോടു കൂടിയാണ് നമ്മൾ തുടങ്ങിയത്. അവിടെ അദ്ദേഹം പറയുന്നു, റാന്നിയിലെ മാർത്തോമ സഭയുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ താൻ പങ്കെടുക്കുന്നു, അതിനെ പ്രിവിലേജായി കാണുന്നു എന്നാണ്. അടുത്ത ദിവസം കോട്ടയത്ത് അടുത്ത പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു, ഇതിനെയൊക്കെ പ്രിവിലേജായി കാണുന്നു എന്ന് പറയുമ്പോൾ അവിടേക്ക് പോയി സന്ദർശിക്കുക എന്നതിനപ്പുറത്ത് ഇത്തരം വേദികളിലേക്ക് Congress നേതാക്കൾക്ക് ക്ഷണം ലഭിക്കുന്നുവെങ്കിൽ അത് അവർക്ക് ലഭിക്കുന്ന ഒരു സ്വീകാര്യത കൂടിയായി മാറുന്നില്ലേ ശ്രീ Reji Lukose?
അല്ല, നമ്മൾ അതിനെ അങ്ങനെ കാണരുത്. സമുദായ സംഘടനകൾ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ ക്ഷണിക്കും. ഇപ്പം മാരാമൺ കൺവെൻഷൻ നമ്മൾ നോക്കൂ, അവിടെ എല്ലാ സമുദായ രാഷ്ട്രീയ നേതാക്കളും ക്ഷണിക്കാതെ കൊണ്ട് തന്നെ ചെന്ന് അതിൽ പങ്കെടുക്കുന്ന ഒരു പതിവ് കാഴ്ച നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന. പക്ഷേ ഇവിടെ ഞാൻ ഈ തിണ്ണതിറങ്ങാന്നുള്ള വാക്ക് ഉപയോഗിച്ച് ഞങ്ങൾ പറയുന്നതല്ല, അത് സാക്ഷാൽ പിന്നെ vd satheesan ഞാനൊരു സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങാറില്ല, താല്പര്യമില്ലാതെ പറഞ്ഞ വ്യക്തിയാ.
ആ അതാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ എന്താ അഭിലാഷം പുറത്തു പറഞ്ഞത്?
അവിടേക്ക് പോയി ചെയ്യുന്നതിനെയല്ലേ നമ്മൾ തിണ്ണ നിരങ്ങുക എന്ന് പറയുന്നത്? അതിൽ അദ്ദേഹം അങ്ങനെ പറയുന്നു. ഇവിടേക്ക് വന്ന് ക്ഷണിച്ചാൽ പോകുന്നതിനെ നമുക്ക് അങ്ങനെ വിലയിരുത്താൻ സാധിക്കുമോ? അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവല്ലേ?
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് പൂർത്തിക്കട്ടെ. അതായത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഈ സ്കൂൾ കുട്ടികൾ റിലേ മത്സരത്തിൽ മത്സരിക്കുന്ന പോലെയാ. അദ്ദേഹം എന്താ പറഞ്ഞത്? രമേശ് ചെന്നിത്തലയെ NSSും SNDPയും ലീഗിന്റെ അല്ലെ സമസ്തയുടെ വേദികളിലും അവർ ക്ഷണിച്ചു കൊണ്ടുപോയി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ താൻ തന്നെ രണ്ട് ചെറിയ പിന്നെ സമുദായത്തിന്റെ വേദികളിൽ വിളിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് താൻ ബാലൻസ് കീപ്പ് ചെയ്യാൻ പറഞ്ഞൊരു പരിതാവസ്ഥ അവരെ പോയൊരവസ്ഥയിലുള്ള പ്രതിപക്ഷ നേതാവ് എന്ന് കണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, സ്കൂൾ കുട്ടികളുടെ റിലേ മത്സരം പോലെയാണ്. അദ്ദേഹത്തിന്റെ ഗതികേട് ഉണ്ടല്ലോ അദ്ദേഹം പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ അഭിലാഷ, ഈ ചർച്ച കേൾക്കുന്നവർക്കെല്ലാം അറിയാമല്ലോ, സമുദായ നേതാക്കളുടെ തിണ്ണ നൽകാൻ തന്നെ കിട്ടത്തില്ല എന്ന് വീമ്പിളക്കിയ ഈ പറയുന്ന vd satheesan ഇന്ന് തന്നെയും ഒരു രണ്ട് സമുദായങ്ങളുടെ, സമുദായമല്ല ഓരോ വിഭാഗത്തിൽപ്പെട്ട രണ്ട് സെഗ്മെന്റിന്റെ സമ്മേളനത്തിലേക്ക് വിളിച്ചിട്ടുണ്ടെന്ന് പറയേണ്ട ഒരു ഗതികേടിലേക്ക് ഈ പ്രതിപക്ഷ നേതാവ് എത്തിയിരിക്കുന്നു. അതല്ലേ നമ്മൾ കാണേണ്ടത്? എന്തൊരു കോമഡിയാ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലേ നമ്മളോട് ചർച്ച ചെയ്യപ്പെടുന്നത്. അതേസമയം ആ vd satheesan ആർജവ അഭിനയിച്ചുകൊണ്ട് തന്റെ കുറെ യുവതനയെ കൂടെ കൂട്ടിക്കൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് എത്തിയ ഉടനെ തന്നെ അദ്ദേഹം പ്രസ്താവിച്ച ഒരു പ്രസ്താവനയുണ്ട്, അത് തിരിഞ്ഞു കുത്തും.
യെസ്,
എന്താണെന്നറിയോ? അന്നത്തെ ബഹുമാനപ്പെട്ട കേരള ആദരവോടെ കാണുന്ന മുൻ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി ഈ കോൺഗ്രസിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ അഭിപ്രായം പറയാൻ ഞാനും ഉണ്ട്, KPCC പ്രസിഡന്റുണ്ട്, വേറെ ആരും പറയേണ്ടത് ധിക്കാരം പറഞ്ഞ ഓടിളക്കി പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന vd satheesan ഇന്ന് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ, മാധ്യമങ്ങളുടെ മുമ്പിൽ ഇളിഫനായിട്ട് നിൽക്കേണ്ട
ശാരദ.
റൈറ്റ്, ആ,
സാഹചര്യം വരുന്നത്. അതായത് താൻ എന്താണോ പറഞ്ഞത് അദ്ദേഹത്തെ തിരിഞ്ഞു കുത്തിക്കൊണ്ടിരിക്കുന്നു.
യെസ്,
ഇതിൽ നിന്നും അഭിലാഷം എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? കേരളത്തിലെ Congress മാനസികമായിട്ട് രണ്ടായി പിളർന്നിരിക്കുന്നു. കെ മുരളീധരൻ, വി മുരളീധരൻ, പിന്നെ ഈ പറയുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ രമേശ് chennithala യ്ക്കൊപ്പം ചേർന്നിരിക്കുന്നു. അതുപോലെ തന്നെയാണ് കേരളത്തിന്റെ KPCC പ്രസിഡന്റിനോട് ഇന്ന് ബഹുമാനപ്പെട്ട പിന്നെ മെത്രാപ്പോലിത്ത, തിരുവനന്തപുരത്ത് മെത്രാപ്പോലിത്ത ബഹുമാനപ്പെട്ട ക്ലീമീസ് തിരുമേനി ഇന്ന് ആ വേദിയിൽ വെച്ച് കെ സുധാകരനോട് പറഞ്ഞു, നിങ്ങളെ തോപ്പിക്കുന്നത് നിങ്ങൾ തന്നെയാന്ന് പറഞ്ഞു, വേറെ ആരുമല്ല എന്ന് പറഞ്ഞു.
ശരി, യെസ്,
എന്നാൽ അദ്ദേഹത്തിനോട് എനിക്കൊരു തിരുത്തലുണ്ട്. ഇദ്ദേഹത്തെ തോപ്പിക്കുന്നത്, ഈ കോൺഗ്രസിനെ തോപ്പിക്കുന്ന കേരളത്തിലെ ജനങ്ങളാണ്, ആ കേരളത്തിലെ ജനസമൂഹമാണ്. Congress ഇവിടെ പണ്ട് കെ മുരളീധരൻ ഒരു ഉദാഹരണം പറഞ്ഞു, Congress ഇങ്ങനെ പോയാൽ ഷവർമ ഒഴിഞ്ഞ കമ്പി പോലെയാവെന്ന് പറഞ്ഞു. ഏതാണ്ട് ഇപ്പൊ അതിന്റെ അവസ്ഥ അത് തന്നെയാണ് നമ്മുടെ മുമ്പിൽ കണ്ടോണ്ടിരിക്കുകയല്ലേ.
റൈറ്റ് റൈറ്റ് റൈറ്റ്,
മത്സരിച്ച് പറയുവാണ്, പിന്നെ ഞാൻ സമുദായങ്ങളുടെ നേതൃത്വത്തിന് മുമ്പിൽ പോകുന്നു, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം പോകുന്നു, ഞാനും രണ്ട് സമുദായത്തിന്റെ, അതായത് ഓർത്തഡോക്സ് സഭയുടെയും അതുപോലെ തന്നെ മാർത്തോമ സഭയുടെയും പരിപാടിക്ക് എന്നെയും വിളിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ട ഒരു ഗതികേടിലേക്ക് ഈ കുതിച്ചു ചാടിക്കൊണ്ടിരുന്ന
ശരി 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 ശരി. എന്തായാലും യെസ്, ഞാൻ താങ്കളിലേക്ക് വളരെ പെട്ടെന്ന് തിരികെ എത്താം. ശ്രീകുമാർ സാറുണ്ട്. അതിനു മുമ്പ് ഡോക്ടർ മോഹൻ വർഗീസ്, ഇവിടെ